ദിയ കൃഷ്ണയും അശ്വിൻ ഗണേഷും തങ്ങളുടെ പുതിയ വിശേഷങ്ങൾ പങ്കുവച്ചിരിക്കുകയാണ്. വ്ളോഗിലൂടെയായിരുന്നു കൂടുതൽ വിശേഷങ്ങളും ഇവർ പങ്കുവെക്കാറുള്ളത്. വീഡിയോകളെല്ലാം തന്നെ വളരെ പെട്ടെന്ന് വൈറലായി മാറാറുമുണ്ട്. എന്നാൽ ഇപ്പോൾ ഗർഭിണിയാണെന്നറിഞ്ഞപ്പോൾ മുതൽ ആരാധകരെല്ലാം തന്നെ Q&A ചെയ്യുമോ എന്ന് ചോദിച്ചിരുന്നു. തനിക്ക് ലഭിച്ച ചോദ്യങ്ങൾക്ക് മറുപടി ഏകുന്നതിനിടയിലായിരുന്നു ദിയ ഇമോഷണലി തളർന്നു പോയതിനെക്കുറിച്ചും സംസാരിച്ചത്. എല്ലാ ദിവസവും കരയുന്ന ആളായി ഞാൻ മാറുകയായിരുന്നു. അങ്ങനത്തെ ഒരു മൂഡ് സ്വിങ്സ് ആയിരുന്നു. മുൻപൊന്നും എനിക്കിങ്ങനെ മൂഡ് സ്വിങ്സ് വന്നിട്ടില്ല. ഞാൻ കരയുമ്പോൾ കളിയാക്കിയിരുന്ന ഇഷാനി വരെ ഞെട്ടിപ്പോയിരുന്നു. എനിക്കിത് പറ്റില്ല, പഴയതുപോലെ ജീവിച്ചാൽ മതി എന്ന് ഞാൻ അശ്വിനോട് കരഞ്ഞു പറയുന്നതായിരുന്നു ഇഷാനി ഒരു ദിവസം കണ്ടത്. എന്താ എന്തു പറ്റിയെന്ന് ചോദിച്ചപ്പോൾ പിന്നെയും കരയുമായിരുന്നു. എന്ത് ചെയ്യാനാ, കുറച്ചുകൂടിയല്ലേ ഉള്ളൂ, സഹിക്കുക എന്നായിരുന്നു ഇഷാനി പറഞ്ഞത്. എന്റെ കരച്ചിൽ കണ്ട് അവൾക്കും ടെൻഷനായിരുന്നു. അത്രയധികം മൂഡ് സ്വിങ്സ് ആയിരുന്നു എനിക്ക് വന്നത്. ഗർഭിണിയാവാൻ തയ്യാറാവുന്നവരെല്ലാം ഈ ഒരു കാര്യം മനസ്സിൽ വെച്ചേക്കണേ എന്നും ദിയാകൃഷ്ണ പറയുന്നുണ്ട്. ദിയക്ക് വിശേഷമുണ്ടെന്നറിഞ്ഞപ്പോൾ എല്ലാവരും പങ്കിട്ട ആശങ്കയും സമാനമായിരുന്നു. ചെറിയൊരു ഇഞ്ചക്ഷന് പോലും അലറി കരയുന്നയാളാണ് ഈ ഒരു അവസ്ഥ അവൾ എങ്ങനെ അഭിമുഖീകരിക്കും എന്നോർക്കുമ്പോൾ ടെൻഷൻ ഉണ്ടായിരുന്നു എന്നാണ് വീട്ടിലുള്ളവരെല്ലാം പറഞ്ഞിരുന്നത്. അതിനെയൊക്കെ ധൈര്യം ആ സമയത്ത് വന്നോളും എന്നായിരുന്നു അമ്മ മകളോട് പറഞ്ഞത്. ആദ്യ 3 മാസം കഴിഞ്ഞാൽ ആ അസ്വസ്ഥതകളൊക്കെ മാറുമെന്നായിരുന്നു അശ്വിൻ ദിയയോട് പറഞ്ഞത്. ഇവർ ഈ പുതിയ വിശേഷങ്ങളാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്.